എം സി റോഡിൽ kottayam നാട്ടകം പോളിടെക്നിക്കിന് സമീപം ഇന്ന് പുലർച്ചെയുണ്ടായ അപകടത്തിൽ രണ്ടുപേർ മരിച്ചു. തൊടുപുഴ മണക്കാട് സ്വദേശിയായ നാൽപ്പത്തിരണ്ടുകാരനായ സാനുഷ്, ബീഹാർ സ്വദേശിയായ മുപ്പത്തിനാലുകാരൻ കനയ്യ എന്നിവരാണ് പുലർച്ചെയുണ്ടായ അപകടത്തിൽ മരിച്ചത്. ബൊലേറോ ജീപ്പിൽ സഞ്ചരിച്ചിരുന്ന അഞ്ചുപേരിൽ രണ്ടുപേരാണ് മരണപ്പെട്ടത്. മൃതദേഹങ്ങൾ kottayam മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. kottayam ഭാഗത്തു നിന്നും പള്ളം ബോർമ കവലയിലുള്ള വി ആർ എൽ ലോജിസ്റ്റിക് എന്ന സ്ഥാപനത്തിലേക്ക് പോയ കണ്ടെയ്നർ ലോറിയും ചങ്ങനാശ്ശേരി ഭാഗത്തു നിന്ന് kottayam ത്തേക്ക് പോയ ബൊലേറോ ജീപ്പും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ദിശ തെറ്റി കയറി വന്ന ജീപ്പ് ലോറിയുടെ മുന്നിലിടിച്ച് മുൻഭാഗം പൂർണ്ണമായും തകരുകയായിരുന്നു. അപകടം കണ്ട നാട്ടുകാർ ചേർന്ന് ജീപ്പ് വെട്ടിപ്പൊളിച്ചാണ് ആളുകളെ പുറത്തെടുത്തത്. തുടർന്ന് പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇരുവരുടെയും ജീവൻ രക്ഷിക്കാനായില്ല. ഇന്റീരിയർ ഡെക്കറേഷൻ കരാറുകാരനായ സാനുഷും സംഘവും തിരുവനന്തപുരത്തെ വർക്ക് കഴിഞ്ഞ് തൊടുപുഴയിലേക്ക് മടങ്ങുന്ന വഴിയാണ് ദാരുണാന്ത്യം. സാനുഷാണ് വാഹനം ഓടിച്ചിരുന്നത്. പരിക്കേറ്റ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന മൂന്ന് പേരിൽ ഒരാളുടെ നില ഗുരുതരമാണ്. അപകടത്തെ തുടർന്ന് റോഡിൽ കുടുങ്ങിയ വാഹനങ്ങൾ ക്രെയിൻ ഉപയോഗിച്ചാണ് നീക്കിയത്. ചിങ്ങവനം പോലീസും kottayam ത്ത് നിന്നുള്ള അഗ്നിരക്ഷാ സംഘവും സ്ഥലത്തെത്തി. News bureau, Kottayam.